Dear friends, Agritech and Tool എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് തോർ എന്ന് പറഞ്ഞൊരു കാർ വാഷറാണ്. ഹോംലി യൂസിന് അനുയോജ്യമായ ഒരു കാർ വാഷറാണ്. രണ്ടോ അത് രണ്ടോ അതിൽ കൂടുതൽ വാഹനങ്ങളോ ഉള്ളവർക്ക് അനുയോജ്യമാണ്. ചെറിയ പർപ്പസിന് അനുയോജ്യമായ ഒരു കാർ വാഷറാണ്. റേറ്റ് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്. നോർമൽ ടൈപ്പ് ഹോസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗണ്ണ് ഷോർട്ട് ടൈപ്പാണ്. നമുക്ക് വണ്ടിയുടെ ബോണറ്റ് ഉൾഭാഗം എല്ലാം കഴുകാൻ അനുയോജ്യമായ രീതിയിലുള്ള ഗണ്ണാണ്. തോറെന്ന് പറഞ്ഞ car washer വളരെയധികം യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൈപ്പിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് പ്രഷർ കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഗണ്ണ് വരുന്നത് ഷോർട്ട് ഗണ്ണാണ്. ഗണ്ണിൻ്റെ ട്രിഗർ ഒരു കാരണവശാലും വിട്ടുപിടിച്ച് കളിക്കാതിരിക്കുക. ഒരു വട്ടം ടൈ ഇട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ഒരേ ഡയറക്ഷനിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള പൊസിഷൻ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഫ്രണ്ട് നോബ് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി, പ്രഷർ റെഡ്യൂസ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരു കാരണവശാലും പോയിൻ്റ് രീതിയിൽ ബോണറ്റിലോ ബോഡിയിലോ കൊള്ളിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചക്ഷൻ ടൈപ്പ് മോട്ടറാണ്, യൂണിവേഴ്സൽ മോട്ടറല്ല. കുറച്ച് കാലം നമുക്ക് ലാസ്റ്റ് രണ്ടോ മൂന്നോ നാലോ കൊല്ലം മുകളിൽ നമുക്ക് ലാസ്റ്റ് ചെയ്യും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഓയിൽ ചേഞ്ച് പീരിയോഡിക്കലി നൂറ് മണിക്കൂർ കൂടുമ്പോൾ ഓയിൽ ചേഞ്ച് മസ്റ്റായിട്ട് ചെയ്യുക. ഓട്ടോ ഓഫ് കട്ട് ഓഫ് ഉള്ള മെഷീനാണ്. ഫുൾ കിറ്റും ഇതിൻ്റെ കൂടെ നമുക്ക് അവൈലബിളാണ്.